വൈകുണ്ഠസ്വാമികൾ. മുടിചൂടും പെരുമാൾ എന്ന നാമധേയത്തിൽ അറിയപ്പെട്ടിരുന്നത് വൈകുണ്ഠസ്വാമികൾ. വൈകുണ്ഠസ്വാമികളാണ് മുടിചൂടും പെരുമാൾ എന്ന നാമധേയത്തിൽ അറിയപ്പെട്ടിരുന്നത്. വൈകുണ്ഠസ്വാമികൾ ജനിച്ചത് ആയിരത്തി എണ്ണൂറ്റി ഒമ്പത് മാർച്ച് പന്ത്രണ്ട്. കണ്ണാടി പ്രതിഷ്ഠ കേരളത്തിൽ ആദ്യമായി നടപ്പിലാക്കിയത് വൈകുണ്ഠസ്വാമികളാണ്. സമത്വ സമാജം സ്ഥാപിച്ചത് വൈകുണ്ഠസ്വാമികൾ. സമത്വ സമാജം സ്ഥാപിച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറ്. പ്രധാന ശിഷ്യൻ തൈക്കാടയ്യ. തൈക്കാടയ്യയാണ് വൈകുണ്ഠസ്വാമികളുടെ പ്രധാന ശിഷ്യൻ. വയോജന വിദ്യാഭ്യാസം എന്ന ആശയം ആദ്യം നടപ്പിലാക്കിയത് വൈകുണ്ഠസ്വാമികളാണ്. പന്തിഭോജനം നടത്തി അയിത്തവ്യവസ്ഥയെ വെല്ലുവിളിച്ച നവോത്ഥാന നായകനാണ് വൈകുണ്ഠസ്വാമികൾ. വൈകുണ്ഠസ്വാമികളുടെ കൃതികളാണ് അഖിലത്തിരട്ട്, അരുൾനൂൽ. അരുൾനൂൽ, അഖിലത്തിരട്ട് എന്നിവയാണ് വൈകുണ്ഠസ്വാമികളുടെ കൃതികൾ. തിരുവിതാംകൂറിലെ ഭരണത്തെ നീചഭരണം എന്ന് വിശേഷിപ്പിച്ചത് വൈകുണ്ഠസ്വാമികൾ. ബ്രിട്ടീഷ് ഭരണത്തെ വെളുത്ത പിശാച് എന്ന് വിശേഷിപ്പിച്ചതും വൈകുണ്ഠസ്വാമികളാണ്. അയ്യാവഴി എന്ന മതം സ്ഥാപിച്ചത് വൈകുണ്ഠസ്വാമികൾ. വൈകുണ്ഠസ്വാമി.